Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ട് അതിശയിക്കേണ്ട, ഇതെൻ്റെ കട്ടിലിലെ എപ്പോഴത്തെ അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ കൊള്ളാലോ, ഈ കാല് തൂക്കിയിട്ടിരിക്കുന്നത് ഈ സാധനത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്കൊരു സമയമില്ല. വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഓരോന്നൊക്കെ എടുത്തു വെക്കും, പക്ഷേ മടി, ഒന്ന് മടി, രണ്ടാമത്തെ കാര്യം ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് ഒട്ടും സമയമില്ല, അത് രണ്ടാമത്തെ കാര്യം. അപ്പം ഞാൻ വിചാരിച്ചിട്ട് തൊട്ട് എന്നും വീഡിയോ ഇടണം, എന്തുവാ ഭയങ്കര ആക്റ്റീവ് ആവണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നാളെ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ എനിക്ക് ഭയങ്കര ക്ലാസ്സിന് പോകേണ്ട ആ ഒരു തിരക്കി എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ നാളെ ഒരു ദിവസത്തെ ഫുൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പം ഞാനൊരു ഈ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ക്ലാസ്സിന് പോകുന്നതായിരിക്കും. ഫുൾ ഡേ വ്ളോഗ് എടുക്കാൻ പറ്റത്തില്ല. ഒരു 7 AM to 8 ആ ഒരു ടൈം വരെ. പിന്നെ 4 മണിയാകുമ്പോൾ ഞാൻ വരും. അപ്പം 4 മണി തൊട്ടുള്ളയും എടുക്കാൻ പറ്റും. അപ്പം നാളത്തെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി തൊട്ട് എന്നും വീഡിയോസ് പ്രതീക്ഷിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് പോകും, പക്ഷേ എന്നും ഇടാൻ പറ്റത്തില്ല, ഭയങ്കര മടി. മാറുമായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.
അപ്പോൾ ഞാൻ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റു. ഞാനൊരു 7 മണിക്കെങ്കിലും എഴുന്നേറ്റാലേ 8 മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്നെങ്കിലും ഇറങ്ങത്തുള്ളൂ കേട്ടോ. 7 മണിക്ക് അലാറം വെച്ചാലും 7:10 ഞാൻ എഴുന്നേക്കാറുള്ളൂ. 10 മിനിറ്റും കൂടെ കൂട്ടി വെക്കും 7 മണിക്ക് അലാറം അടിച്ചു കഴിഞ്ഞാൽ. ആ ഉറക്കത്തിനൊരു പ്രത്യേക സുഖമല്ലേ. അപ്പോൾ ഇനിയുള്ള പരിപാടി പോകുക, കുളിക്കുക, പല്ലേക്കുക, വരിക. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ടും ഒരുങ്ങാൻ വേണ്ടിയിട്ടും ഉള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് അലമാരയിൽ നിന്ന് തപ്പിയെടുത്ത് വെക്കാം കേട്ടോ. ഇതെൻ്റെ ഫേസ് വാഷ്, പിന്നെൻ്റെ റോൾ ഓൺ, എൻ്റെ മസ്കാര, I shadow. ഇത് ഇത്രയും ഞാൻ ഡെയിലി യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാനങ്ങനെ കണ്ണെഴുതാറില്ല, എനിക്ക് അലർജിയുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കണ്ണെഴുതാറില്ല. അങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി ഒരുങ്ങിയിട്ട് വരാം. ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ അതിനൊന്നുമുള്ള സമയം ഇല്ല. എൻ്റെ ഒരു ടാലൻറ്റ് കണ്ടില്ലേ, ഒരു കൈ കൊണ്ടൊക്കെ ഞാൻ ലിപ്സ്റ്റിക് ഇടും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. ഞാൻ തലേ ദിവസമേ ടാഗൊക്കെ എടുത്ത് ബാഗിൽ വെച്ചിരിക്കും, കാരണം ഞാൻ മറന്നു പോകും കേട്ടോ. ഏറ്റവും കൂടുതൽ ഞാൻ മറക്കുന്നൊരു സംഭവമാണ് ടാഗ്. ഞാനിപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് തന്നെ 2 വട്ടം കണ്ട് മറന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ചെന്നിരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ദോശയും കിഴങ്ങ് റോസ്റ്റും ആയിരുന്നു കേട്ടോ കഴിക്കാൻ. നിങ്ങൾ കരുതും ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് എന്തിനാ കഴിക്കുന്നത്, അതിന് മുമ്പ് കഴിച്ചൂടേന്ന്. പക്ഷെ ഒരു തുള്ളി ലിപ്സ്റ്റിക്ക് പോലും എൻ്റെ വയറ്റിൽ പോകത്തില്ല കേട്ടോ. അത്രയ്ക്കും ശ്രദ്ധയോടാണ് ഞാൻ കഴിക്കുന്നത്. മുട്ട കിട്ടിയപ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ. അപ്പോഴത്തേക്കും ഞാനത് കുത്തി കയറ്റിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ഞാൻ നേരെ നടന്നു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എനിക്ക് സങ്കടം വന്നൊരു ദിവസമായിരുന്നു കേട്ടോ.
ഞാൻ ഈ ഒരു 2-3 ഡേയ്സ് കൊണ്ട് പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കള്ളനും പോലീസും കളിക്കുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തി ഫോൺ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരിടത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ കഷ്ടകാലം എന്ന് പറയാം, രണ്ടുപേരും പരസ്പരം കണ്ടില്ല. ഞാൻ ക്ലാസ്സിൽ കയറാറായപ്പോഴത്തേക്കിനും ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ഇക്ക വന്നത്. ഇതെൻ്റെ ഇത്താടെ ഇക്കാണ് കേട്ടോ. ഇതൊന്നുമല്ല ട്വിസ്റ്റ്, ഞാൻ കോളേജിൽ ചെന്നപ്പോഴത്തേക്കിനും ആ കൊച്ചിനെ കാണുന്നില്ല. എന്നെ തപ്പി എവിടെയോ പോയി. ഞാൻ പിന്നെ ഇറങ്ങിയൊരു ഓട്ടമായിരുന്നു അതിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് 8 മണിക്ക് അവിടെ കോളേജിൽ എത്തുന്നതും 4 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുന്നതുമായ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ ഇറങ്ങുന്ന ടൈമിലെടുത്ത വീഡിയോ ആണ്. രാവിലെ എന്നെ ഇട്ട് വട്ടം കറപ്പിച്ച സാധനത്തിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതോ പോന്നു. മൊത്തത്തിൽ ഞാൻ കറങ്ങിപ്പോയി. ഞാനല്ല, ആ കൊച്ചും കറങ്ങിപ്പോയേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരെ വീട്ടിലോട്ട് പോകുന്നില്ല. ഇന്ന് എനിക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഉണ്ട്. കോളേജിൽ ചുരിദാറാണ് അലൗഡ് കേട്ടോ. യൂണിഫോം ഇതുവരെ കിട്ടാത്തത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ കിടന്ന് വട്ടം കറങ്ങുവാണ്. എൻ്റെ കയ്യിലങ്ങനെ അധികം ചുരിദാറൊന്നും ഇല്ല. ഉള്ളതെല്ലാം ഭയങ്കര വർക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. ഒരു അരമണിക്കൂറോളം രാധാസിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് പോസ്റ്റ് അടിച്ച് നിന്നു. ഉമ്മ വരാൻ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ടോപ്പ് സെക്ഷനിലേക്ക് പോയി. ഒരുപാട് എടുത്തിട്ടെങ്കിലും എനിക്കങ്ങനെ അധികമായിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. കാഷ്വലായിട്ടുള്ള വെയറാണ് കേട്ടോ എടുത്തതെല്ലാം. സിമ്പിളായിട്ടുള്ളത് ഇട്ട് കഴിഞ്ഞാൽ വലിയ ചൂടറിയത്തില്ല. അപ്പോൾ ഞാനെടുത്ത ഡ്രസ്സിൽ ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു ഇത് കേട്ടോ. എനിക്കെന്തോ ഇഷ്ടമല്ലാത്തത് ഇടാൻ ഇപ്പോൾ അങ്ങോട്ടൊരു മനസ്സില്ല. മുൻപ് ഞാൻ അങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. എനിക്ക് തൃപ്തിയല്ലാത്തതൊന്നും എനിക്കിപ്പോൾ എടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ എനിക്കെന്തോ അതിഷ്ടപ്പെട്ടില്ല. എനിക്ക് ആ ഒരു കളറ് അല്ലെങ്കിലും ഇഷ്ടമല്ല. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് ഗോൾഡ് മേടിക്കാനായിരുന്നു കേട്ടോ. എൻ്റെ മാരേജിനൊക്കെ മുമ്പുള്ളൊരു കമ്മൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു കമ്മൽ. അപ്പോൾ അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അത് കൊടുത്തിട്ടൊരു സ്റ്റഡ് മേടിക്കാമെന്ന് കരുതി. ഞാനെപ്പോഴും വളയം മറ്റേ റിങ് ആണ് കേട്ടോ ഇടുന്നത്. അതിപ്പോൾ ഒരു കോലമായിട്ടുണ്ട് ഇട്ടിട്ടിട്ട് പന്നലായി. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലാണ് എടുത്തത്. ഇതിൻ്റെ ഒരു പെയർ മുറുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുമായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു, എനിക്ക് അത്യാവശ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനൊരു മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ മോതിരം. ഞങ്ങൾ പുനലൂരുള്ള അല്ലാമീൻ ജുവലേഴ്സിലാണ് പോയത് കേട്ടോ. ഞങ്ങൾ മിക്ക വട്ടം അവിടെയാണ് പോകുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
എൻ്റെ ഫോണിൻ്റെ ചാർജറിൻ്റെ വള്ളി കംപ്ലൈൻ്റ് ആയി കേട്ടോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ മൊബൈൽ കടയിൽ കയറി അത് തപ്പിയെടുത്ത് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോഴാണ് വഴിയരികിലൊരു കട കണ്ടത്. ഞാൻ ഈ രാവിലെ എഴുന്നേറ്റ് ഓടുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രെഡൊക്കെ വാങ്ങിച്ചു കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് കഴിക്കാൻ തോന്നത്ത് പോലും ഇല്ല. അപ്പം ബ്രെഡൊക്കെ ആണെങ്കിൽ ഞാനങ്ങ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. എനിക്കിപ്പോൾ വലുതായിട്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല കേട്ടോ. ഞാൻ രാവിലെ പോയിട്ട് വൈകിട്ട് വരും. പിന്നെ കുറച്ച് നേരം കിടന്നൊന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ 10 മണിയാവും. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഉമ്മാടെ നിന്ന് പിടിച്ച് മേടിക്കുവാണ്, കാരണം എനിക്ക് ദാഹിച്ചിട്ട് വയ്യ.
അപ്പോൾ ഏറെ നേരത്തെ തെണ്ടിത്തീയലിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. 4 മണിയായപ്പോഴാണ് എൻ്റെ കോളേജ് വിട്ടത്. 4 മണിയായപ്പോൾ ഉമ്മടുത്ത് അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ വന്നപ്പോൾ 4:15. അതുവരെ ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സൊന്നും അല്ല, എനിക്ക് ഒരു 2 ടോപ്പൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷെ എനിക്കെന്തോ അവിടുത്തെ കളക്ഷൻസ് ഒന്നും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. മുമ്പൊക്കെ ഞാൻ പോകുമ്പോൾ ഭയങ്കര അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു ടോപ്പേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കടയിലൊക്കെ പോകണമായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് വന്ന് കയറിയപ്പം 6 മണിയായി. കണ്ണൊക്കെ ചത്ത പോലെ ആയിട്ടുണ്ട്. ഇനി വലിയ പരിപാടിയൊന്നുമില്ല. ഇനി വല്ലതും കഴിക്കണം, കുളിക്കണം, കിടക്കണം. കുളിച്ചു പോലും ഇല്ല കേട്ടോ. വന്നുടനെ ഉമ്മാടെ നൈറ്റിയൊക്കെ എടുത്തിട്ട് അങ്ങിരുന്നു. ഇതുപോലെ ഒരു കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇനി ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ.